എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചിത്രം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിരിക്കും എന്താണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിഷയമെന്ന്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേരളപ്പിറവിയുടെ ചരിത്രമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായി ഏവർക്കും കേരളപ്പിറവി ആശംസകൾ വളരെ സ്നേഹപൂർവ്വം നേരുന്നു. കേരളപ്പിറവിയുടെ ചരിത്രം. കേരളമെന്ന സംസ്ഥാനത്തിൻ്റെ രൂപീകരണവും ഒപ്പം തന്നെ കേരളമെന്ന സംസ്ഥാനത്തിൻ്റെ പിറവിയും ജന്മവും എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം കാണാനായി പോകുന്നത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുഴുവനായും നമ്മുടെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യരുത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളും വിമർശനങ്ങളും വളരെ ഹൃദയപൂർവ്വം രേഖപ്പെടുത്താനും നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഉപകാരപ്രദമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കേരളം 4 ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. തിരുവിതാംകൂർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങൾ, ബ്രിട്ടീഷ് മലബാർ, തെക്കൻ കനറ ജില്ലയിലെ കാസർഗോഡ് താലൂക്ക് എന്നിങ്ങനെ. ഈ 4 പ്രദേശങ്ങളിലെയും ജനങ്ങൾ പൊതുവായ സംസ്കാരം ഉൾക്കൊള്ളുന്നവരായിരുന്നു. ഐക്യ കേരള തമ്പുരാൻ, K Kelappan, KP Kesava Menon. ഐക്യ കേരള പ്രസ്ഥാനത്തിൽ വളരെയധികം പ്രാധാന്യവും പങ്കും വഹിച്ച 3 വ്യക്തികളാണിവർ. എന്താണ് ഐക്യ കേരളം? ഭാഷ, ചരിത്രം, ഐതിഹ്യം എന്നിവ പൊതുവായുള്ള മലയാളികളെ ഒരുമിപ്പിക്കുക എന്നതായിരുന്നു ഐക്യ കേരള പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. 1920 കോൺഗ്രസിൻ്റെ നാഗ്പൂർ സമ്മേളനം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് സമിതികൾ രൂപവൽക്കരിക്കാൻ നിശ്ചയിച്ചപ്പോൾ കൊച്ചി, തിരുവിതാംകൂർ, മലബാർ എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 1921 Kerala Pradesh Congress Committee KPCC രൂപവൽക്കരിച്ചു. ഇതേ വർഷം ഒറ്റപ്പാലത്ത് നടന്ന കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൽ കൊച്ചി, തിരുവിതാംകൂർ, മലബാർ പ്രതിനിധികൾ പങ്കെടുത്തു.
1928 എറണാകുളത്ത് ചേർന്ന നാട്ടുരാജ്യ പ്രജാ സമ്മേളനത്തിലും അഖില കേരള കുടിയാൻ സമ്മേളനത്തിലും ഐക്യ കേരള പ്രമേയങ്ങൾ പാസാക്കി. 1928 ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ പയ്യന്നൂരിൽ നടന്ന കോൺഗ്രസ് സമ്മേളനം സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഭരണഘടന രൂപവൽക്കരിക്കുമ്പോൾ കേരളത്തെ പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. 1930കളിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ തൊഴിലാളി, കർഷക, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ തിരുവിതാംകൂറിലും കൊച്ചിയിലും പ്രക്ഷോഭത്തിലായപ്പോൾ മലബാറിലെ ജനങ്ങൾ പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ചു. 1924-25 നടന്ന വൈക്കം സത്യാഗ്രഹം, 31, 32 കാലഘട്ടത്തിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹം എന്നിവയിൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ പങ്കെടുത്തു. 1935 അഖില കേരള തൊഴിലാളി സമ്മേളനം, 37 അഖില കേരള വിദ്യാർത്ഥി സമ്മേളനം എന്നിവ ഐക്യ കേരളം എന്ന ആവേശത്തിനും ആവശ്യത്തിനും കരുത്ത് പകർന്നു. ഐക്യ കേരള കൺവെൻഷൻ 1945 KPCCയുടെയും കൊച്ചി രാജ്യ പ്രജാ മണ്ഡലത്തിൻ്റെയും തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെയും സംയുക്ത യോഗം ഐക്യ കേരള രൂപവൽക്കരണത്തിനു വേണ്ടി കമ്മിറ്റി ഉണ്ടാക്കി. 1947 തൃശൂരിൽ ഐക്യ കേരള കൺവെൻഷൻ നടത്തുകയും ചെയ്തു. അധ്യക്ഷൻ കേളപ്പജിയും ഉദ്ഘാടകൻ കൊച്ചി മഹാരാജാവ് കേരളവർമ്മയുമായിരുന്നു. ഐക്യ കേരള തമ്പുരാൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. തിരുക്കൊച്ചി സംസ്ഥാനം. ധാർ കമ്മീഷന്റെ ശുപാർശ പ്രകാരം നാട്ടുരാജ്യങ്ങളായ കൊച്ചിയും തിരുവിതാംകൂറും സംയോജിക്കപ്പെട്ടു. തിരുക്കൊച്ചി സംസ്ഥാനം 1949 ജൂലൈ 1 നിലവിൽ വന്നു. തിരുവിതാംകൂർ രാജാവ് തിരുക്കൊച്ചിയുടെ രാജപ്രമുഖനായി. തിരുവിതാംകൂർ രാജാവ് രാജപ്രമുഖ സ്ഥാനം ആഗ്രഹിച്ചപ്പോൾ കൊച്ചി രാജാവ് ഉപരാജപ്രമുഖ സ്ഥാനം സ്വീകരിക്കാതെ ജനങ്ങളുടെ നന്മയ്ക്കായി എല്ലാ അവകാശങ്ങളും ത്യജിച്ചു.
1949 KP കേശവമേനോന്റെ അധ്യക്ഷതയിൽ നടന്ന ഐക്യ കേരള സമ്മേളനം ഐക്യ കേരള രൂപവൽക്കരണവും രാജപ്രമുഖ പദവി റദ്ദ് ചെയ്യലും ആവശ്യപ്പെട്ടു. തിരുക്കൊച്ചിയോട് മലബാർ ലയിക്കുന്നതിനെ എതിർത്തവരും ഉണ്ടായിരുന്നു. 1952 KPCC വിഭജിച്ച് മലബാർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും തിരുക്കൊച്ചി കോൺഗ്രസ് കമ്മിറ്റിയും നിലവിൽ വന്നു. മലബാർ കോൺഗ്രസ് കമ്മിറ്റി തിരുക്കൊച്ചിയും മദ്രാസും ഉൾപ്പെട്ട ദക്ഷിണ സംസ്ഥാനം രൂപവൽക്കരിക്കാൻ ആവശ്യപ്പെട്ടു. 1953 പോറ്റി ശ്രീരാമലു പ്രത്യേക ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിനായി ജീവത്യാഗം ചെയ്തു. തുടർന്ന് ഫസൽ അലിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നു. ഒടുവിൽ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപവൽക്കരിച്ചു. കേരള സംസ്ഥാനം ഒരു സംസ്ഥാനമായി പിറവിയെടുത്തു. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, കാസർഗോഡ് എന്നിവ ചേർന്നതായിരുന്നു അന്നത്തെ കേരളം. കേരള സംസ്ഥാന രൂപവൽക്കരണത്തിന്റെ ഭാഗമായുള്ള വീഡിയോ ആയിരുന്നു ഇന്നത്തേത്. ഏവർക്കും വീഡിയോ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.